അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മൾ അടുത്ത വീഡിയോ ആണ്. എല്ലാവർക്കും വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോകൾ കണ്ടവർക്കറിയാം, നമ്മളിപ്പോൾ ലാച്ചുങ്ങിലാണുള്ളത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരം ആണ് ലാച്ചുങ്ങിലെത്തിയത്. മുമ്പത്തെ വീഡിയോകൾ കാണാത്തവരെ കാണണം. ഡാർജിലിങ്ങിലെയും സിക്കിമിലെ നാഥുല, അതുപോലെ ലാച്ചനിലെ ഗുരുദോങ്മാറിലെ കാലാപത്താറിലൊക്കെ കാഴ്ചകളുണ്ട്. ഇന്ന് നമ്മളിപ്പോൾ പോകുന്നത് ലാച്ചുങ്ങിൽ Yumthang Valley എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. Yumthang Valley ഒരു ഫ്ലവർ വാലിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലവർ ഉണ്ടോയെന്നുണ്ടെങ്കിൽ പോയി നോക്കിയിട്ട് അപ്പോൾ നമുക്ക് കാണാം. ഫ്ലവർ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഒരു വാലി, അവിടെ മൊത്തം ഫ്ലവർ ഫ്ലവേഴ്സ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു കാഴ്ച. അപ്പോൾ Yumthang വാലിയുടെ കാഴ്ചകൾ, അതുവരെയുള്ള യാത്രകളും അതിൻ്റെ കാഴ്ചകളുമാണ് ഈ ഒരു വീഡിയോയിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഗാങ്ടോക്കിൽ പോകും. നാളെ ഈ യാത്ര അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങും. അപ്പോൾ ചിലപ്പോൾ ഇത് നമ്മളെ ഈ ഒരു യാത്രയിലെ, ഈ ഒരു ഡാർജിലിംഗ് സിക്കിം യാത്രയുടെ അവസാന വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളെ പിന്തുണ ഉണ്ടാവണം. അപ്പോൾ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക്. ഇതാണ് നമ്മൾ ഇന്നലെ കിടന്ന ഹോം സ്റ്റേ കേട്ടോ. നല്ലൊരു ഹോം സ്റ്റേ ആയിരുന്നു, കുഴപ്പമില്ല. നല്ല ഫെസിലിറ്റി, നല്ല ക്ലീൻ ആയിട്ടുള്ള ഇതായിരുന്നു, നല്ല സർവീസും ആയിരുന്നു. ചെറിയ പൈസ ആയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, നേരെ വീഡിയോയിലേക്ക്. ഇതാണ് റൂം. അത്യാവശ്യം നല്ലൊരു ക്ലീനായിട്ടുള്ള റൂമാണ്. അവിടെ നമ്മുടെ ചെറിയൊരു ബാൽക്കണീനെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ ഇവിടുന്ന് Yumthang വാലിയിലേക്കുള്ള യാത്ര തുടങ്ങി. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ചങ്ങാതി കണ്ടോ, റോഡിന് നടുവിൽ ലോറി ഇട്ടിട്ട് ഹോൺ അടിച്ചിട്ടൊന്നും മാറ്റില്ല, അവൻ്റെ പണി കഴിഞ്ഞിട്ടേ അവൻ മാറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും കുറേ സമയം കഴിഞ്ഞപ്പോൾ മാറ്റി. അപ്പോൾ ഞങ്ങളിതാ വീണ്ടും യാത്ര തുറന്നു. Lachung ഏകദേശം ഒമ്പതിനായിരത്തി അറുന്നൂറ് അടിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ Yumthang Valley ഏകദേശം പതിനൊന്നായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലേക്കാണ് പോകുന്നത്. Valley of flowers അല്ലെങ്കിൽ പൂക്കളുടെ താഴ്വര എന്നൊക്കെയാണ് ഈ Yumthang Valley അറിയപ്പെടുന്നത്. റോഡോഡെൻഡ്രോൺ പൂക്കളുടെ ഇരുപത്തിനാലിലധികം വെറൈറ്റികൾ ഈ Yumthang വാലിയിലുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. റോഡോഡെൻഡ്രോൺ എന്ന് പറയുന്നത് നമ്മുടെ നേപ്പാളിൻ്റെ ദേശീയ പുഷ്പമാണ്. ഹിമാലയൻ ഭാഗങ്ങളിൽ ധാരാളമായി കാണുന്ന ഒരു സാധനമാണ്. നമ്മുടെ കേരളത്തിൽ മീശപ്പുലിമലയിൽ കുറച്ച് പൂക്കളുണ്ട് റോഡോഡെൻഡ്രോൺ. അപ്പോൾ കൂട്ടത്തിൽ പറയേണ്ടത്, കഴിഞ്ഞ നമ്മുടെ വീഡിയോ, നമ്മുടെ ഗുരുദോങ്മാറിലും കാലാപത്താറിലൊക്കെ പോയ വീഡിയോ ഉണ്ട്, നല്ല വീഡിയോ ആണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണണം. അതിൻ്റെ ഒരു ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും പറ്റുമെങ്കിൽ ഐ ബട്ടണിലും കൊടുക്കാം.
ഇതൊക്കെ മിലിറ്ററി ഏരിയ ആണ് തോന്നുന്നുട്ടോ. ധാരാളം മിലിറ്ററി ക്യാമ്പുകളൊക്കെ ഇവിടെ ഉണ്ട്, വണ്ടികളുണ്ട്. നല്ല ഉയരത്തിലുള്ള വലിയ മലകൾ, കോടമഞ്ഞ്, ചെറിയ ചാറ്റൽ മഴ, നല്ല തണുപ്പ്, നല്ല രസകരമായ യാത്ര. ശരിക്കും Yumthang വാലിയിലെ പൂക്കളുടെ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി അവസാനം മുതൽ ജൂൺ പകുതി വരെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് പൂക്കൾ കാണണം. കാരണം നമ്മളിപ്പോൾ ഇത് മെയ് അവസാനത്തിലാണല്ലോ യാത്ര. അതുപോലെ ഡിസംബർ മുതൽ ഫെബ്രുവരി അവസാനം വരെ ഈ Yumthang വാലിയിലേക്കുള്ള റോഡ് അടച്ചിട്ടിരിക്കും. കാരണം അവിടെ കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടാകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആ സമയത്ത് ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടാവില്ല. അതല്ലാത്തൊരു സമയം നോക്കിയിട്ട് ഇങ്ങോട്ട് യാത്ര പ്ലാൻ ചെയ്യാം. ഈ ഭാഗങ്ങളൊക്കെ ഏതായാലും നല്ല പച്ചപ്പുള്ള ഭാഗങ്ങളാണ്. ഇവിടെ ദാ നമ്മുടെ ഇവിടെ നമ്മുടെ പെർമിറ്റ് എന്റർ ചെയ്യണം. കാരണം Yumthang വാലിയിലേക്ക് പോകണമെങ്കിൽ പെർമിറ്റ് വേണം. ആ പെർമിറ്റ് ഇതാ അവിടെയാണ് എന്റർ ചെയ്യേണ്ടത്. ഇതാ ഇവിടെ എത്തിയപ്പോഴേക്കൊക്കെ റോഡ് പറ്റ പോയിട്ടോ, ഉരുൾപൊട്ടൽ എന്തോ ഉണ്ടായിരുന്നു, കല്ലും മണ്ണും കുത്തി ഒലിച്ച് വന്നിട്ട് റോഡൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ കുറേ ഭാഗങ്ങളുണ്ട്. ചില സ്ഥലങ്ങൾ ഇതേപോലെ നല്ല രസമാണ്. മറ്റു ഇതേ വീണ്ടും ഇതാ കണ്ടില്ലേ, റോഡൊക്കെ പോയൊരു ഭാഗമാണ്. നമ്മൾ ഗുരുദോങ്മാറിലൊക്കെ പോയപ്പോൾ ഹിമാലയത്തിൻ്റെ ഒരു മരുഭൂമി പോലുള്ള ഹിമാലയമാണ് കണ്ടത്. പക്ഷേ ഇവിടെ നല്ല പച്ചപ്പുള്ള ഹിമാലയത്തിൻ്റെ ഒരു ഭാഗമാണ്. ഹിമാലയം പല ഭാഗത്തും പല രീതിയിലാണ്. ഏതായാലും ഇവിടെ നല്ല കാഴ്ച, നല്ലൊരു രസമുള്ള ഒരു ഭാഗമാണ്. പക്ഷേ നമ്മൾ ലാച്ചനിലേക്ക് പോയതോ അല്ലെങ്കിൽ ഗുരുദോങ്മാറിലേക്ക് പോയ അത്ര ഡേഞ്ചറായ റോഡുകളല്ല. ചുരം കയറി നമ്മളിങ്ങനെ കയറി പോകുന്നുണ്ടെങ്കിലും നമുക്ക് അത്ര പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഡേഞ്ചർ അപകടാവസ്ഥയിലുള്ള റോഡല്ല Yumthang വാലിയിലേക്കുള്ള റോഡ്. എന്തായാലും കുഴപ്പമില്ലാത്തൊരു യാത്ര. രാത്രിയിലെ ഫുള്ള് മഴയും അതുപോലെ നല്ല കോടയും തണുപ്പൊക്കെ ആയിട്ട് രാവിലെ എട്ട് ഒമ്പത് ഡിഗ്രിയൊക്കെ ആയിരുന്നു ടെമ്പറേച്ചർ ഉണ്ടായിരുന്നത്. ഏതായാലും നല്ല രസകരമായൊരു പിന്നെ യാത്രയും അതുപോലെ സ്റ്റേ ആയിരുന്നു നമുക്കിവിടെ ലാച്ചുങ്ങിൽ. ഇവിടെ നമുക്ക് Yumthang Valley മാത്രമല്ല, Yumthang വാലിയിൽ നിന്ന് ശരിക്കും കുറച്ചും കൂടി കയറി പോയി കഴിഞ്ഞാൽ സീറോ പോയിൻ്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ നിലവിൽ നമ്മുടെ പാക്കേജിൽ ആ സീറോ പോയിൻ്റ് ഇല്ല, നമ്മളത് ഓപ്റ്റ് ചെയ്തിട്ടില്ല, നമ്മൾ പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഈ Yumthang Valley കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് തന്നെ തിരിച്ച് ഗാങ്ടോക്കിലേക്ക് എത്തണം. ഗാങ്ടോക്കിൽ ഇന്ന് രാത്രിയോടുകൂടി ഗാങ്ടോക്കിലെത്തിയിട്ട് നാളെ രാവിലെ നമ്മൾ തിരിച്ച് നമ്മൾ എൻ ജെ പിയിലേക്ക് യാത്ര പോകണം. ഇതാ നമ്മളിതാ ഇവിടെ Yumthang Valley എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ നിറയെ കടകളാണ്, ചുറ്റുഭാഗം കടകളാണ്. ഈ എല്ലാ കടകളും ഇതുപോലെ തണുപ്പിനുള്ള ഡ്രസ്സുകൾ, അതുപോലെ മറ്റ് കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ അതിൻ്റെ ബാക്കിൽ ചെറിയ ഹോട്ടൽ വേണം. എല്ലാത്തിലും എല്ലാ കടയിലും ബാക്കിൽ ഹോട്ടലുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഹോട്ടലുണ്ട്, പുറത്ത് ഇത് ഇതുപോലുള്ള സാധനങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട്. മഴ ഇപ്പോഴും ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി വാലി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകും. നമ്മളീ വണ്ടി നിർത്തിയ സ്ഥലത്ത് തന്നെ ഉണ്ടോ, അത് തന്നെയാണ് ഇതിൻ്റെ വാലി. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, welcome to Yumthang Valley, you are in at പന്ത്രണ്ടായിരം ഹൈ ഫീറ്റ് ഹൈറ്റ് എന്നൊക്കെ, പന്ത്രണ്ടായിരം അടി ഉയരത്തിലൊക്കെയാണ് ഇവിടെ. ഇതാണ് ശരിക്ക് വാലി. പക്ഷേ പൂക്കളില്ല.
നല്ല അടിപൊളി വാലിയാണ് ഇത്. മൊത്തത്തിൽ റോഡോഡെൻഡ്രോൺ നിറഞ്ഞിട്ട് നല്ലൊരു കാഴ്ച കിട്ടുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ പൂക്കളില്ല. അതിൻ്റെ നമ്മളെ ഡ്രോൺ കാഴ്ചകളാണ്. ശരിക്കും ഇതിങ്ങനെ മൊത്തം റോഡോഡെൻഡ്രോൺ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി പിന്നെ ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ ഡ്രോൺ ഷോട്ടുകളൊക്കെ നല്ല അടിപൊളിയായേനെ. പക്ഷേ ഇപ്പോൾ എന്തായാലും പൂക്കളില്ല, മഴയുണ്ട്. ഡ്രോണിലെ ലെൻസിലൊക്കെ മഴത്തുള്ളി വീണു കേട്ടോ. മഴ ചെറുതായി ചാറുന്നുണ്ട്. പൂക്കളില്ലെങ്കിലും പച്ചപ്പുള്ള ഈ ഒരു താഴ്വര നല്ലൊരു രസമാണ് അല്ലേ? അപ്പോൾ ഈ ഒരു താഴ്വര നിറയെ പൂക്കളാണെങ്കിൽ എന്ത് രസമായിരിക്കും. അപ്പോൾ നിങ്ങൾ വരുന്നവർ പൂക്കളുള്ള സമയം നോക്കിയിട്ട് വരിക. അപ്പോൾ ഈ ഒരു കാഴ്ചയും കൂടി നിങ്ങൾക്ക് കാണാം. എൻ്റെ സൈഡിലൂടെ പോകുന്ന പുഴ ടീസ്റ്റയുടെ കൈവഴിയാണ് കണ്ടോ, അങ്ങനെ പോകുന്ന റോഡുണ്ട്. ഈ ഒരു താഴ്വര ഫുള്ളായിട്ട് പൂക്കളാണെങ്കിൽ എന്ത് രസമായിരിക്കും. അപ്പോൾ ഏതായാലും നിങ്ങൾ ഡ്രോൺ കാഴ്ചകളൊന്ന് കണ്ടു നോക്കുക ഏതായാലും. അപ്പോൾ അതാ Yumthang വാലിയുടെ കാഴ്ചകളോട് അവസാനിക്കുകയാണ്. Yumthang വാലിയുടെ മാത്രമല്ല, ഞങ്ങളുടെ ഈ ഒരു ഡാർജിലിംഗ് സിക്കിം യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. തിരിച്ച് ഞങ്ങളിനി ഗാങ്ടോക്കിലേക്ക് മടങ്ങി നാളെ തിരിച്ച് മടങ്ങും. അപ്പോൾ Yumthang വാലിയിൽ ഫ്ലവർ വാലിയാണ്. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടും മഴ ആയതുകൊണ്ടും ഫ്ലവേഴ്സൊന്നും കണ്ടില്ല. എന്നാലും ഇവിടെ വന്നിട്ട് കാഴ്ച കണ്ടു പോയി. ഇനി ഇവിടുന്ന് സീറോ പോയിൻറ്റ് പോകാനുണ്ട്, പക്ഷേ ഞങ്ങൾ പോയി പോകുന്നില്ല, മടങ്ങുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ ടോട്ടൽ യാത്ര?
സൂപ്പറായി, അടിപൊളി.
സൂപ്പറായി, അടിപൊളി, നല്ലൊരു ആ ഇത് നമ്മളെല്ലാ നമ്മുടെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം പറയണം.
എല്ലാവരും vertical channel subscribe ചെയ്യുക.
Vertical Routes ഇനിയും വരാം എന്നാണ് ഞാൻ പറയുന്നത്, നല്ല സീസൺ ടൈമിൽ.
അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. ഹോയ്.